ആ സന്തോഷം എത്രയാണെന്ന് എങ്ങനെയാണ് സെബാസ്റ്റ്യനെ പറഞ്ഞു മനസ്സിലാക്കുന്നതെന്നായിരുന്നു അവളപ്പോൾ ചിന്തിച്ചത്. ഇന്നലെ കുടിച്ചിട്ടുണ്ടാണോ ചാച്ചൻ എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത്? ഇന്ന് പിണക്കം വല്ലതും കാണിക്കുമോ? പേടിയോടെ അവൾ ചോദിച്ചു. അയ്യോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അമ്മച്ചിയെ പോലെയൊന്നുമല്ല ചാച്ചൻ, കുറച്ചും കൂടി ഫ്രീയാ. ഇന്നലെ തന്നെ പറഞ്ഞത് കേട്ടില്ലേ, പറഞ്ഞിരുന്നെങ്കിൽ ചാച്ചൻ പോയി വിളിച്ചോണ്ട് വന്നേനേന്നൊക്കെ. അങ്ങനത്തെ ഒരു രീതിയാണ്, ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അവൻ പറഞ്ഞു. എനിക്ക് പക്ഷെ ഒരുപാട് സന്തോഷമായി. ആദ്യമായിട്ടാ എന്നോട് ഇത്രയും സ്നേഹത്തോടെ ഒരാൾ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നത്. അച്ഛൻ എന്നെ നോക്കിയിരുന്നു കല്യാണമൊക്കെ കഴിയുന്നത് മുമ്പ് വരെ. അത് കഴിഞ്ഞ് നോക്കിയിട്ടില്ലെന്നല്ല കേട്ടോ, പിന്നൊരകൽച്ച പോലെ. ചിലപ്പോൾ മനഃപൂർവ്വം ഉണ്ടായതായിരിക്കില്ല, എങ്കിലതുണ്ടായിട്ടുണ്ട്. അവൾ പറഞ്ഞപ്പോൾ അവന് സങ്കടം തോന്നി. പോട്ടെ, വിഷമമുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് മടിയോടെ നോക്കി. എന്തോ ഒരു കാര്യം ചോദിക്കണോ ചോദിക്കണ്ടേ എന്നൊരവസ്ഥ അവളുടെ മുഖത്തുണ്ടെന്ന് അവനും തോന്നിയിരുന്നു. എന്താടോ? അവൻ ചോദിച്ചു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷെ അത് ചോദിക്കാനൊരു മടി പോലെ. എന്താ ചോദിക്ക്? സെബാസ്റ്റ്യൻ പ്രോത്സാഹിപ്പിച്ചു. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പൈസയാവില്ലേ? എൻ്റെ കയ്യിലും സഹായിക്കാൻ മാത്രം ഒന്നുമില്ല. കയ്യിൽ കിട്ടിയ കുറച്ച് ഡ്രസ്സ് മാത്രം എടുത്തിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വാങ്ങിവെച്ച സ്വർണം കൂടി കൊണ്ടുപോയി എന്ന് പറയിപ്പിക്കേണ്ടെന്ന് കരുതി. ഇതുകൊണ്ടൊന്നും ആവില്ലെന്ന് എനിക്കറിയാം. എങ്കിൽ ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കഴുത്തിൽ കിടന്ന അരപ്പവൻ വരുന്ന ചെയിനിലും കാലിൽ കിടന്ന 2 പവൻ വരുന്ന പാദസരവും കയ്യിലെ നേർത്ത ചെയിനും അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. 3 പവൻ ഉണ്ടാവും. അതൊന്നും വേണ്ട, അത്ര വലിയ കല്യാണമൊന്നും അല്ലല്ലോ. പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ അമ്മച്ചിക്ക് ആഗ്രഹമുള്ളൂ. അത് നടക്കും. അത് കഴിഞ്ഞ് അത്യാവശ്യക്കാർക്കും അയൽപ്പക്കത്തുള്ളവർക്കും വേണ്ടിയുള്ള ചെറിയൊരു സൽക്കാരമല്ലേ. അതിനമ്മച്ചി പറഞ്ഞ ആ തുക തന്നെ ധാരാളം. എൻ്റെ കയ്യിലുള്ളതൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെ. എങ്കിലും ഒരുപാട് ചെലവില്ലേ? അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ടടോ, അതൊക്കെ മതിയാവും. സിമിയെ നാളെ കൊണ്ട് അവളുടെ വീട്ടിൽ വിടണം. തന്നെ കൂടെ കൊണ്ടുപോകാൻ നിർവാഹമില്ല. വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ? മടിയോടെയാണ് അവൻ ചോദിച്ചത്. ഇല്ല, അവൾ മറുപടി പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് അടുത്ത വ്യാഴാഴ്ച കഴിഞ്ഞുള്ള വ്യാഴം രാവിലത്തെ കുർബാന കഴിഞ്ഞ് കല്യാണം നടത്താമെന്നാ. തനിക്ക് ഓക്കെയാണോ? ഇനി ഒരു 2 ആഴ്ച കൂടിയേ ഉള്ളൂ. മടിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ നോക്കിക്കൊണ്ട് അവളില്ല എന്ന് പറഞ്ഞു. എല്ലാം തീരുമാനിച്ചാൽ മതി, കല്യാണമല്ലേ. തനിക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്ക്. അവൻ പറഞ്ഞപ്പോൾ അവൾ ഓർമ്മക്കൂട്ടിൽ ഒന്ന് പരതി. ആരെയാണ് തനിക്ക് വിളിക്കാനുള്ളത്? കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു സുഹൃത്ത് അർച്ചന മാത്രമാണ്. അവളെ വിളിക്കണമെന്ന് പലകുറി മനസ്സിൽ വിചാരിച്ചതായിരുന്നു. കോളേജിൽ പഠിച്ച സമയത്തൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളെ വിളിക്കണമെന്നുണ്ടായിരുന്നു. നമ്പർ അറിയാമെങ്കിൽ ഫോണിൽ വിളിച്ചാൽ മതിയോ അതോ പോയി വിളിക്കണോ? അവൻ ചോദിച്ചു. ഫോണിൽ വിളിച്ചാൽ മതി. എങ്കിൽ പിന്നെ വിളിച്ചോ. അവൻ ഫോൺ നമ്പർ നീട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. എന്നിട്ടും സംശയം തീരാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. തനിക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ തൻ്റെ മനസ്സ് എങ്ങനെ അവൻ അറിഞ്ഞുവെന്ന അത്ഭുതത്തോടെ അവൾ അവനെ നോക്കി. ശേഷം പറഞ്ഞു, എന്നെ എന്നെ. അവൾ വിയർത്തു. തന്നെ? അവൻ ചോദിച്ചു. എന്നെ ശരിക്കും ഇഷ്ടായോ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്തേ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം കുസൃതിയോടെ അവൻ ചോദിച്ചു. അതറിയണമല്ലോ, അതുകൊണ്ടാ. അവളൊരു നാണത്തോടെ പറഞ്ഞപ്പോൾ ചിരി അടക്കി പിടിച്ച് കീഴ്മീശ അകത്തേക്കിട്ട് മേൽചുണ്ട് കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് അതേന്ന അർത്ഥത്തിൽ അവനൊന്ന് തലയാട്ടി കാണിച്ചു. അവൻ്റെ ആ പ്രവൃത്തിക്കൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. അവളുടെ ചൊടിയിലും ഒരു പുഞ്ചിരി തന്നെ വന്നു. ആ പുഞ്ചിരി അവൻ കാണാതെ പെട്ടെന്ന് അവൾ ഒളിപ്പിച്ചു. മറ്റന്നാൾ മുതൽ ഞാൻ ബസ്സിൽ പോയി തുടങ്ങും. ഒരാഴ്ചയൊന്നും പോവാതിരിക്കാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് ചെലവുകളൊക്കെ വരില്ലേ? അവൾ തലയാട്ടി. എങ്കിൽ കയറിക്കോ. അവൻ ബൈക്കിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ ഒപ്പം ബൈക്കിലിരിക്കുമ്പോൾ തൻ്റെ ജീവിതം തന്നെ ഇവിടേക്ക് എത്തിച്ചതിനെ കുറിച്ചായിരുന്നു അവൾ ചിന്തിച്ചത്. എത്ര പെട്ടെന്നാണ് താൻ പോലും അറിയാതെ തൻ്റെ ജീവിതം മാറി തുടങ്ങിയത്. ഒട്ടും പരിചിതമല്ലാത്തൊരു സ്ഥലം ഒരാഴ്ച കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരിടമായി മാറുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട ഒന്നാക്കി മാറ്റാൻ തനിക്ക് സാധിക്കുമോ? ഓരോ ചിന്തകൾക്കൊപ്പം വീടെത്തിയത് അവൾ അറിഞ്ഞിരുന്നില്ല. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആനിയും സണ്ണിയും ഉമ്മറത്ത് നിൽപ്പുണ്ട്. ഒപ്പം പുതിയൊരാളും. സ്ട്രെയിറ്റ് ചെയ്ത മുടിയും സ്ലീവ്ലെസ് കുർത്തിയും പലാസോ പാൻറ്റുമൊക്കെ അണിഞ്ഞൊരു പെൺകുട്ടിയാണ്. എപ്പോഴും കറക്കമാണോടാ? സണ്ണി ചോദിച്ചു. ഒന്ന് പോ സണ്ണി ചാച്ച, പള്ളിയിൽ പോയതാ. അവൻ ചിരിയോടെ പറഞ്ഞു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ ആ പെൺകുട്ടി ലക്ഷ്മിയെ അടിമുടി ഒന്ന് നോക്കി. ഇതെന്താ സണ്ണിച്ചാച്ചൻ പെട്ടെന്ന്? സെബാസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ ലീവെടുത്ത് പോന്നു. നാളെ സിമിയെ കൊണ്ടുപോകണമെന്ന് നീ പറഞ്ഞില്ലായിരുന്നോ? അതുകൊണ്ട് ഞാനിങ്ങ് പോന്നാ. പിന്നെ ഇവളിവിടെ ആയതുകൊണ്ട് ഒരു സുഖവുമില്ല വീട്ടിലൊറ്റയ്ക്കിരിക്കാൻ. അനുമോളാണെങ്കിൽ രാവിലെ വന്നതാ. ഇവളില്ലാത്തതുകൊണ്ട് തിരിച്ചു പോകാൻ തുടങ്ങിയതാണ്. അപ്പൊ പിന്നെ ഞാൻ അവളെയും കൂട്ടിക്കൊണ്ടുപോന്നു. സെബാസ്റ്റ്യൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിലും അവളുടെ മുഖത്തിന് തെളിച്ചമില്ലെന്ന് ലക്ഷ്മി ശ്രദ്ധിച്ചു. അനു, ഇതാ ചേച്ചി. ലക്ഷ്മിയെ ചൂണ്ടിക്കൊണ്ട് ആനി പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു എന്ന് വരുത്തി. ആ പെൺകുട്ടിക്ക് തന്നെ ഒട്ടും ഇഷ്ടമായില്ല എന്ന് പെട്ടെന്ന് തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി. ലക്ഷ്മി, ഇത് ആൻമരിയ, ആനി ആൻറ്റിയുടെ അനിയത്തിയുടെ മോളാണ്. താൻ പഠിച്ച കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. സെബാസ്റ്റ്യൻ അവളോട് പറഞ്ഞു. ചേട്ടായി ഞങ്ങളോട് ആരോടും ഇതൊന്നും പറഞ്ഞില്ലല്ലോ. പരിഭവത്തോടെ അനു സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി. ഇതൊക്കെ എങ്ങനെ പറഞ്ഞു നടക്കാൻ പറ്റുമോടി? ഒരു കുസൃതിയോടെ അവളോട് പറഞ്ഞവനകത്തേക്ക് കയറി. ലക്ഷ്മി അപ്പോഴും പുറത്ത് നിൽക്കുകയാണ്.
എന്നതാ കൊച്ചേ, നിന്നെ പ്രത്യേകം ക്ഷണിക്കണോ? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ നീയല്ലേ വീട്ടുകാരി. ചെറുചിരിയോടെ ആനിയത് പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴും അനുവിന്റെ നോട്ടം ലക്ഷ്മിയുടെ മുഖത്ത് തന്നെ. അവൾക്കെന്തോ വല്ലായ്മ തോന്നി. താനെന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് ആ പെൺകുട്ടി തന്നെ നോക്കുന്നത്. തന്നേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിന് എളുപ്പമായിരിക്കും അവളെന്ന് തോന്നിയായിരുന്നു. ആനിക്കൊപ്പം അകത്തേക്ക് കയറിയപ്പോൾ മുൻപിൽ തന്നെ അവൾ കയറിപ്പോയിരുന്നു. സെബാസ്റ്റ്യൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഹാളിലെ കസേരയിൽ ഇരിപ്പുണ്ട്. തൊട്ടടുത്ത് തന്നെ സണ്ണിയും ഇരിപ്പുണ്ട്. അച്ഛൻ എന്നാ പറഞ്ഞടാ? ഫോൺ കട്ട് ചെയ്തതും അകത്തുനിന്നും സാലിയുടെ ചോദ്യം വന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദമായി അവൻ പറഞ്ഞു. എത്ര നേരം ഉണ്ടെന്നാ പറഞ്ഞത് മഠത്തിൽ ക്ലാസ്? സാലി വീണ്ടും മകനോട് ചോദിച്ചു. രാവിലെ 8 മണിയാകുമ്പോൾ ചെല്ലാനാ പറഞ്ഞത്. ഒരു 10 മണി കൂടുതലൊന്നും കാണുന്നില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഈ കൊച്ചിന് ഇവിടെയൊന്നും പരിചയമില്ലല്ലോ. രാവിലെ ഞാൻ പോരുമ്പോൾ എന്റെ കൂടെ പോരട്ടെ. ക്ലാസ് കഴിയുമ്പോൾ നിന്റെ വണ്ടിയിൽ തിരിച്ചു വരത്തില്ലേ? ആ സമയത്തല്ലേ നിന്റെ ബസ് അതിലേ കൂടെ പോകുന്നത്? അല്ലേ പിന്നെ ചാച്ചൻ വന്ന് കൊണ്ടുവരണം. അങ്ങേരെ നോക്കിയിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴാ ബോധവും പൊക്കണവും പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. സാലി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഊർന്നിരുന്നു. അവളുടെ കാര്യത്തിൽ അമ്മച്ചിക്ക് ശ്രദ്ധയുണ്ടല്ലോ എന്നൊരു ആശ്വാസം ആ പുഞ്ചിരിയിൽ നിറഞ്ഞു നിന്നു. സണ്ണി കണ്ടോ സ്നേഹമെന്ന രീതിയിൽ സെബാസ്റ്റ്യനെ നോക്കി. അവൻ ചിരിച്ചു. അമ്മച്ചി തന്നെ രാവിലെ കൊണ്ടുപോയാൽ മതി. ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ തിരിച്ചിങ്ങോട്ട് ബസ്സിന് വന്നോളും അല്ലേ? ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. നിങ്ങൾക്ക് വെള്ളം വേണോടാ? അവനോടായാണ് ചോദ്യമെങ്കിലും അവളെ കൂടി അതിൽ ഉൾപ്പെടുത്തിയത് അവൾക്ക് സന്തോഷം തോന്നി. അവൻ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെ വേണ്ടെന്ന ഭാവമാണ്. എനിക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങ് എടുത്തോണ്ട് വാ, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഉടനെ തന്നെ സാലി അകത്തേക്ക് പോയി കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വന്നു. നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? അനുവിനോടായി സെബാസ്റ്റ്യൻ ചോദിച്ചു. താല്പര്യമില്ലാത്ത മട്ടിൽ കുഴപ്പമില്ലെന്ന് മറുപടി പറയുന്നുണ്ടവൾ. അപ്പോഴും അവളുടെ നോട്ടം ഇടയ്ക്ക് തന്റെ മുഖത്തേക്കാണെന്ന് ലക്ഷ്മി ശ്രദ്ധിച്ചു. എന്തു തെറ്റ് ചെയ്തിട്ടാണ് എന്നുള്ള ഭാവമായിരുന്നു ആ നിമിഷം ലക്ഷ്മിയുടെ ഉള്ളിൽ. കുളി കഴിഞ്ഞകത്തേക്ക് വന്ന സിമി അനുവിനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. അനുമോളെ, നീ എപ്പോഴാ വന്നത്? ഏറെ സ്നേഹത്തോടെ അവളുടെ അരികിൽ വന്ന സിമി ഇരുന്നപ്പോൾ ലക്ഷ്മിക്ക് ചെറിയൊരു വേദന തോന്നി. താനിവിടെ വന്ന് ഈ നിമിഷം വരെ തന്റെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല ആള്. ഞാൻ വന്നതേ ഉള്ളൂ ചേച്ചി. അവളുടെ മുഖത്തേക്ക് നോക്കി അനു പറഞ്ഞു. വാവച്ചി എവിടെ? നല്ല ഉറക്കം. കുഞ്ഞങ്ങ് പോവല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം. ഇതുവരെ ഒരു അനക്കമൊക്കെ ഉണ്ടായിരുന്നു. വേദനയോടെ സാലി പറഞ്ഞപ്പോൾ സണ്ണി ഒന്ന് ചിരിച്ചുകൊണ്ട് സെബാസ്റ്റ്യനെ നോക്കി. ഏതായാലും ഒരു കല്യാണം നടക്കാൻ പോവല്ലേ ചേച്ചി. ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊരു കൊച്ചുമോനെയോ കൊച്ചുമോളെയോ തരാൻ പറ മോനോട്. സണ്ണിയുടെ ആ വർത്തമാനത്തിൽ ലക്ഷ്മി സെബാസ്റ്റ്യനും ഒരേപോലെ ഞെട്ടിപ്പോയിരുന്നു.
വിളറിയ മുഖത്തോടെ സെബാസ്റ്റ്യൻ അറിയാതെ ലക്ഷ്മി ഒന്ന് നോക്കി. അവളും ചമ്മി നിൽക്കുകയാണ്, എന്തു മറുപടി പറയണമെന്ന് അറിയാതെ. ആരെയും ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട് വല്ലാതെയായി സെബാസ്റ്റ്യൻ. കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്ക് അങ്ങേരുടെ ഒരു വർത്തമാനം. എന്താ എവിടെ എപ്പോഴാ പറയേണ്ടതെന്ന് ഒരു ബോധവുമില്ല. ആനി ഭർത്താവിനെ വഴക്ക് പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ അടുത്തായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ ഒച്ചയും അനക്കവും ഇല്ലെന്നുള്ള സാലി ചേച്ചിയുടെ പരാതി തീരട്ടെ എന്ന് വിചാരിച്ചു. സണ്ണി നിഷ്കളങ്കതയോടെ പറഞ്ഞപ്പോൾ സാലി വരെ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ പെങ്കൊച്ച് എന്ത് വിചാരിച്ചു കാണും? അത് ഉടനെ തന്നെ ഓടിപ്പോയി. ആനി അകത്തേക്ക് നോക്കി പറഞ്ഞു. കഞ്ഞിവെള്ളം കുടിച്ച ഗ്ലാസ് അമ്മച്ചിയുടെ കൈകളിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് സെബാസ്റ്റ്യനും നേരെ മുറിയിലേക്ക് പോയി. അവൻ മുറിയിൽ ചെന്ന് ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് സാലിയുടെ വരവ്. നീ എന്നടാ 2-3 ദിവസമായിട്ട് എങ്ങോട്ടും പോകാതെ ഇവിടെ തന്നെ അടയിരിക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും നിന്റെ പെണ്ണിനെ പിടിച്ചു തിന്നുമെന്ന് പേടിച്ചിട്ടാണോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി സാലി ചോദിച്ചു. അമ്മച്ചി ദൈവത്തെ വിചാരിച്ച് എന്നോട് പിടുത്തത്തിന് വരരുത്. അവൻ തൊഴുതു. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ലല്ലോ എനിക്ക്, അതുകൊണ്ടാ പോവാതിരുന്നത്. ഞായറാഴ്ച ദിവസം പോലും നിന്നെ വീട്ടിൽ കാണുന്നതല്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് വേണ്ടെന്ന് കരുതി സെബാസ്റ്റ്യൻ ഒന്നും മിണ്ടിയില്ല. നാളെ രാവിലെ സിമിയെ കൊണ്ടുവിടാൻ ഇവിടുന്ന് എല്ലാവരും പോകുന്നുണ്ട്. ആ പെണ്ണിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതിനോട് അതെങ്ങനെയാ പറയുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഓർത്ത് അമ്മച്ചി ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞു. പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? അതിനെന്താ, മുറി അടച്ച് ഇവിടെ ഇരുന്നാൽ പോരെ. സെബാസ്റ്റ്യൻ പരിഹാരവും കണ്ടെത്തി. എടാ ഞായറാഴ്ചയാ, നാളെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മനുഷ്യരെല്ലാം പള്ളിയിൽ പോയിട്ട് ഉച്ചയായിട്ടേ തിരിച്ചു വരത്തുള്ളൂ. നമ്മൾ വരുമ്പോഴും ചിലപ്പോൾ വൈകുന്നേരം ആകും. അതുവരെ ആ പെങ്കൊച്ച് ഇവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു സമാധാനക്കേടാ, അതും ഇന്നത്തെ കാലത്ത്. അമ്മച്ചിയുടെ വാക്കുകളിൽ അവളോടുള്ള വാത്സല്യം നിറഞ്ഞിരുന്നു. നീ ഒരു കാര്യം ചെയ്യ്, ആ ശിവൻ്റെ വീട്ടിലോട്ട് അവളെ കൊണ്ടുവിട്. അവിടെ ആകുമ്പോൾ അവൻ്റെ പെണ്ണും പിള്ളയില്ലേ, തൊട്ടപ്പുറത്ത് 4-5 ബംഗാളികളാണ് താമസിക്കാൻ വന്നിരിക്കുന്നത്. അവന്മാരൊക്കെ ഏത് തരക്കാരാണെന്ന് ആർക്കറിയാം. അമ്മച്ചി പറഞ്ഞപ്പോൾ അത് തന്നെയാണ് നല്ലത് എന്ന് സെബാസ്റ്റ്യനും തോന്നി. പിറ്റേന്ന് തന്നെ സിമിയെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിടാനുള്ള തയ്യാറെടുപ്പുകളുമായി രാവിലെ മുതൽ തിരക്കായിരുന്നു സെബാസ്റ്റ്യനും വീട്ടുകാരും. എല്ലാത്തിനും ഒരു സഹായത്തിന് ഓടി നടക്കാൻ സണ്ണിയും ആനിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് വലിയ ആശ്വാസം തന്നെയായിരുന്നു. കുഞ്ഞിൻ്റെ ഉടുപ്പുകളൊക്കെ ബാഗിലെടുത്തു വെക്കുമ്പോൾ സാലിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നിരുന്നു. ആശുപത്രി മുതൽ കയ്യിലെടുത്തതാണ്. ഇന്നവൾ പോവുകയാണെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വേദന മനസ്സിനെ നീറ്റുന്നു. അവൾ പോകുമെന്നുള്ളൊരു ചിന്ത പോലും സഹിക്കാൻ പറ്റുന്നില്ല. വൈകുന്നേരമായപ്പോഴേക്കും സിനി വന്നിരുന്നു. സിനി വന്നതോടെയാണ് ലക്ഷ്മിക്ക് ജീവൻ വീണത്. ആ വീട്ടിൽ ഇതിനോടകം സിനിയുമായി നല്ലൊരു ആത്മബന്ധം തന്നെ ലക്ഷ്മി നേടിയിരുന്നു. എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ് ഇപ്പോൾ തനിക്ക് സിനി. അത്രമേൽ പ്രിയപ്പെട്ട ആരോ വന്നതുപോലെ അവൾ സിനിയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള അടുപ്പം സെബാസ്റ്റ്യനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇരുവരും തമ്മിലൊരു പ്രത്യേക ആത്മബന്ധം ഉടലെടുത്തു എന്ന് സെബാസ്റ്റ്യന് തോന്നിയിരുന്നു. വന്നതേ ലക്ഷ്മിയുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു സിനി. എടി അനു, നീ എപ്പോ വന്നു? അനുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സിനി ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്ക് വന്നതാണ്. ലക്ഷ്മി ചേച്ചിയെ പരിചയപ്പെട്ടിരുന്നോ?
ലക്ഷ്മിയെ നോക്കി സിനി ചോദിച്ചു. ആ, പരിചയപ്പെട്ടു. അവൾ അത്രയും പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദന ആ നിമിഷം ലക്ഷ്മിയിൽ ഉടലെടുത്തിരുന്നു. തന്റെ മുഖത്തേക്ക് പോലും അവൾ നോക്കുന്നില്ല. വന്നപ്പോൾ മുതൽ തന്നോട് എന്തോ ഒരു ഇഷ്ടക്കേടുണ്ട്. പള്ളിയിൽ പോയിട്ട് എന്തായി ചേച്ചി? അവളേറെ സന്തോഷത്തോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അപ്പോഴേക്കും സിനിയോടൊപ്പം ലക്ഷ്മി മുറിയിലേക്ക് പോയിരുന്നു. കുഞ്ഞിനും അമ്മയ്ക്കും തേക്കാനുള്ള എണ്ണ മുറുക്കുവാൻ വേണ്ടി എണ്ണ വാങ്ങാനും പിന്നെ സിമിക്ക് കൊടുത്തുവിടാനുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനും ഒക്കെയായി സെബാസ്റ്റ്യനെ കവലയിലേക്ക് വിട്ടിരിക്കുകയായിരുന്നു സാലി. അതുകൊണ്ട് തന്നെ സിനിക്കൊപ്പം മാത്രമായി ലക്ഷ്മിയുടെ ഇരിപ്പ്. അവളോട് ഇതുവരെയും മിണ്ടാനൊന്നും തുടങ്ങിയിട്ടില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ അടുക്കളയിലേക്ക് ചെന്ന് അവരെ എന്തെങ്കിലും സഹായിക്കണമെന്ന് ചോദിക്കാൻ അവൾക്ക് മടി തോന്നി. അഥവാ ഒന്നും മിണ്ടാത്തൊരു രീതിയാണ് കാണിക്കുന്നതെങ്കിൽ അത് തനിക്ക് സങ്കടമാകുമല്ലോ എന്നാണ് അവൾ ചിന്തിച്ചത്. എല്ലാത്തിലുപരി അടുക്കളപ്പണിയൊന്നും ചെയ്യാൻ തനിക്കത്ര വശവുമില്ല. വീട്ടിൽ ചെറിയമ്മ ഉള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ചെറിയമ്മ തന്നെയായിരുന്നു. അത്യാവശ്യം ചില വീട്ടുജോലികൾ മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. അലക്കലും വീട് ക്ലീൻ ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ തനിക്കറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ചെന്ന് അവരെന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ എന്തു മറുപടി പറയുമെന്നുള്ള ആശങ്കയും അവളുടെ മനസ്സിലുണ്ടായിരുന്നു. മടിച്ചു മടിച്ചാണ് സിനിയോട് അവൾ ആ ചോദ്യം ചോദിച്ചത്. ആ കുട്ടി നിങ്ങളുടെ കസിനാണോ? ഏത് കുട്ടിയാ ചേച്ചി? മനസ്സിലാവാത്ത പോലെ സിനി ചോദിച്ചു. ആ കുട്ടി അനു, ഇപ്പൊ കണ്ടില്ലേ നമ്മൾ? അനുവോ? അനു നമ്മുടെ ആനി ആന്റിയുടെ അനിയത്തിയുടെ മോളാണ്. പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞിരുന്നു. എന്തോ വന്നപ്പോൾ മുതലേ ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. വല്ലാത്ത ദേഷ്യത്തോടെ നോക്കുമായിരുന്നു. തന്റെ വിഷമം സിനിയോട് പറഞ്ഞില്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടം തോന്നുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതാണോ? അതിന് പ്രത്യേകമായൊരു കാരണം കാണും ചേച്ചി. ചിരിയോടെ സിനി പറഞ്ഞപ്പോൾ മനസ്സിലാവാത്ത പോലെ അവൾ സിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾ കുറച്ചു നാളെ ചേട്ടായിയെ മനസ്സിൽ കൊണ്ട് നടന്നതാ. സിനിയുടെ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടിപ്പോയിരുന്നു ലക്ഷ്മി. ആണോ? അവൾ ഒന്നുകൂടി എടുത്ത് ചോദിച്ചു. അങ്ങനെ അധികം ആർക്കൊന്നും അറിയില്ല, ചേട്ടായിക്ക് പോലും അറിയില്ല. പക്ഷെ എനിക്കറിയാം. എന്റെ ഒരു കൂട്ടുകാരിയുടെ അനിയത്തി ഇവളെ ഒന്നിച്ചായിരുന്നു പഠിച്ചത്. ആ സമയത്ത് ഇവൾ ചേട്ടായിയെ കാണാൻ വേണ്ടി സ്ഥിരമായിട്ട് ചേട്ടായി പോകുന്ന ബസ്സിൽ പോകും. നമ്മുടെ ബന്ധത്തിലുള്ള കൊച്ചല്ലേ, അതുകൊണ്ട് ചേട്ടായി മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യും. അത് വെച്ച് ഇവള് കൂട്ടുകാരിയോട് പറഞ്ഞത് ഇവളും ചേട്ടായും തമ്മിൽ ലൈനാണെന്നാ. അവസാനം എന്റെ ഫ്രണ്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാനിത് അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അവസാനം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് അവൾക്ക് ചേട്ടായി ഇഷ്ടമായിരുന്നു. അപ്പം ചേട്ടായി സ്നേഹിച്ചുകൊണ്ട് വന്ന പെണ്ണിനോടൊരു കുശുമ്പ് കാണിക്കാതിരിക്കുമോ? അതുകൊണ്ടായിരിക്കും ചേച്ചി ഇഷ്ടമില്ലാത്ത പോലെയൊക്കെ കാണിച്ചത്. സിനി പറഞ്ഞപ്പോൾ ഒരു നിമിഷം അനുവിനോട് എന്തെന്നറിയാത്തൊരു ദേഷ്യം അവൾക്കും തോന്നിയിരുന്നു. എന്തിനാണ് ആ പെൺകുട്ടിയോട് തനിക്ക് ദേഷ്യം തോന്നുന്നതെന്ന് പലകുറി ചിന്തിച്ചു. അവനെ മറ്റൊരു പെൺകുട്ടി മനസ്സിൽ ആരാധിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു എന്ന തോന്നലാണോ അതിന് കാരണമെന്നൊരു നിമിഷം അവൾ ചിന്തിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.